Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. എന്താ ഇന്ദുട്ടി ഫോൺ വിളിച്ചിട്ട് മിണ്ടാതിരിക്കുന്നേ? എനിക്ക് അഭിയേട്ടനെ ഇപ്പൊ കാണാൻ തോന്നുന്നുണ്ട്, ഇന്ദു ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ഈ പാതിരാത്രിയിലോ? നിനക്കെന്താ വേണ വട്ടായോ? നിങ്ങളിത് എവിടുത്തെ കാമുകനാടാ പൊട്ട? ഇന്ദു ദേഷ്യത്തോടെ ചോദിച്ചു. ദേ, എന്നെ ആവശ്യമില്ലാത്ത പേര് വലുതും വിളിച്ചാണ്ടല്ലോ ഡി ജന്തു, നിന്നെ ഞാൻ ശരിയാക്കും, അഭി ദേഷ്യത്തോടെ പറഞ്ഞു. അങ്ങനെയെങ്കിലും നിങ്ങൾ ഇങ്ങോട്ടൊന്ന് വരുമല്ലോ. എന്താ പെണ്ണെ നിന്റെ പ്രശ്നം? കാര്യം പറ. എനിക്ക് അഭിയേട്ടനെ വല്ലാതെ മിസ് ചെയ്യാം. അച്ചോടാ, അതാണോ കാര്യം? നാളെ വെളുപ്പിനെ തന്നെ ഞാൻ അവിടെ ലാൻഡ് ചെയ്യാം, പോരെ? എൻ്റെ ഇന്ദുട്ടിക്ക് സന്തോഷമായോ? അഭി ചോദിക്കുന്ന കേട്ട് ഇന്ദു ചിരിച്ചു. ഇനി 2 മാസം കൂടി കഴിഞ്ഞാൽ നിനക്കെന്നെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാലോ. പിന്നെ നീ ഉറങ്ങുന്നതും ഉണരുന്നതും ഒക്കെ ഈ അഭിയെ കണ്ടുകൊണ്ട് മാത്രമായിരിക്കും, അഭി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അത് കേട്ട് ഇന്ദു നിശബ്ദയായി. അവൾ നാണത്തോടെ ചിരിച്ചു. മറുസൈഡിൽ അവളോട് സംസാരിച്ചിരിക്കുന്ന അഭിക്ക് അവളുടെ സാമീപ്യം ഇല്ലെങ്കിൽ പോലും അവളുടെ നാണത്താൽ ചുവന്ന മുഖം അവൻ്റെ കണ്ണുകളിൽ കാണാമായിരുന്നു. മതി ഇന്ദുട്ടി ഇങ്ങനെ നാണിച്ച് ചുവന്ന് നിന്നത്. നീ ഇപ്പൊ പോയി കിടന്ന് ഉറങ്ങിക്കോ. നാളെ നിന്റെ ചാക്കുമാഷ് പഠിക്കാൻ വേണ്ടി വെളുപ്പിനെ നിന്നെ കുത്തിപ്പൊക്കില്ലേ? അഭി ചിരിയോടെ ചോദിച്ചു. അത് ശരിയാ, എനിക്കിപ്പോഴും വെളുപ്പിനെ ചേട്ടൻ്റെ ട്യൂഷനുണ്ട്. ചക്കി എന്തായാലും വെളുപ്പിനെയുള്ള ട്യൂഷനിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷെ അവളെയും പകൽ ഇന്ദ്രേട്ടൻ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും നല്ല മാർക്ക് വാങ്ങി പാസ്സാവാൻ വേണ്ടിയല്ലേ അവനീ കഷ്ടപ്പാടൊക്കെ പെടുന്നത്. ഒരേ ടോപ്പിക്ക് 2 പേർക്ക് 2 സമയം പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നുമല്ല. അതും അവൻ ലീവ് എടുത്താ വീട്ടിലിരുന്ന് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അഭി പറയുന്ന കേട്ടതും ഇന്ദു ചിരിച്ചു. ഇന്ദ്രേട്ടൻ ലീവെടുത്ത കാര്യമൊന്നും അഭിയേട്ടൻ പറയല്ലേ. അവൾക്ക് സ്റ്റഡി ലീവ് ആയപ്പോൾ തൊട്ട് ഏട്ടൻ ഇവിടെ ലീവ് എടുത്ത് വന്നിരിക്കുന്നത് ചക്കിയെ നോക്കാനാ. ക്ലാസ് ഉണ്ടായിരുന്ന സമയത്തും ഇൻ്റർവെല്ലാവുമ്പോൾ അവളെയും വിളിച്ചുകൊണ്ട് പോയി കാറിലിരുത്തി ചോറ് വാരി കൊടുത്താലേ ഏട്ടന് സമാധാനം ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയിൽ അവൾ വെള്ളം കുടിക്കുന്നുണ്ടോ എന്ന് നോക്കണേ ഇന്ദു എന്ന് പറഞ്ഞ് എന്നെ ഓർമ്മിപ്പിക്കുമായിരുന്നു. ഇന്ദു പറയുന്നത് കേട്ടതും അഭി ചിരിച്ചു. ഇന്ദ്രൻ്റെയും ചക്കിയുടെയും പ്രണയം അതൊരു വേറെ ലെവലാ ഇന്ദു. വർഷങ്ങളായി അവർ ഉള്ളിലടക്കി വെച്ച പ്രണയ ഇപ്പം തുറന്നു വിട്ടേക്കുന്നത്. അതൊരു അണക്കെട്ട് പോലെ വ്യാപ്തമാണ്, മഴ പോലെ ശക്തമാണ്, കടല് പോലെ അനന്തവുമാണ്. അഭി പറയുന്ന കേട്ട് ഇന്ദുവും ചിരിച്ചു.
അവർ രണ്ടുപേരും എന്നും ഇങ്ങനെ സന്തോഷത്തോടെ ജീവിക്കണം, ആ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ എനിക്ക്. ചക്കിയും ഇന്ദ്രേട്ടനും ഇതുപോലെ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാൻ ഞാൻ എന്തുമാത്രം ആഗ്രഹിച്ചതാണെന്നറിയോ? ഇന്ദു സന്തോഷത്തോടെ പറഞ്ഞു. അവരിപ്പേ രണ്ടുപേരല്ല, എൻ്റെ അനന്തരവളെ നീ മറന്നോ ഇന്ദു? അവൾ നിങ്ങളുടെ മാത്രമല്ല, എൻ്റെയും കൂടി അനന്തരവളാ. ഇന്ദു പറയുന്ന കേട്ട് അഭിയും ചിരിച്ചു. ഓ സമ്മതിച്ച്, നീ ഇപ്പൊ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഇല്ലെങ്കിലേ നാളെ ട്യൂഷൻ ക്ലാസ്സിലിരുന്ന് ഉറക്കം തൂങ്ങിയ ഇന്ദ്രൻ്റെ കയ്യിൽ നിന്ന് നല്ല അടി കിട്ടും. എങ്കിൽ ശരി, ഗുഡ് നൈറ്റ് അഭിയേട്ടാ, നാളെ രാവിലെ കാണാം. Good night. Abhi ചിരിയോടെ പറഞ്ഞുകൊണ്ട് കോള് കട്ടാക്കി. അപ്പോഴും ഇന്ദുവിൻ്റെ അഭിയുടെയും ചുണ്ടുകളിൽ ചിരിയായിരുന്നു, അവരുടെ മാത്രം പ്രണയത്തെ ഓർത്തുള്ള ചിരി. രണ്ടുപേരും എക്സാമൊക്കെ നന്നായിട്ട് എഴുതിയിട്ട് വാ. ഇന്ദ്രൻ പറയുന്ന കേട്ട് അപർണയെ ഇന്ദുവും തല കുലുക്കി. ചക്കി, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുവാണെങ്കിൽ നിന്റെ ഹാളിലെ ടീച്ചറോട് പറയണം. അപർണയുടെ ഇന്ദുവിൻ്റെ ലാസ്റ്റ് എക്സാമാണെന്ന്. രണ്ടാഴ്ചത്തെ ഇന്ദ്രൻ്റെ പഠിപ്പീര് കൊണ്ട് തന്നെ രണ്ടുപേരും എല്ലാം നന്നായി തന്നെ പഠിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ എല്ലാ പരീക്ഷകളും അവർക്ക് രണ്ടുപേർക്കും നന്നായി തന്നെ എഴുതാനും കഴിഞ്ഞു. എന്റെ ചിത്തേട്ടാ, എപ്പോഴിങ്ങനെ പറഞ്ഞു തരണ്ട. ഇന്നലെ അതിനു മുമ്പുള്ള ദിവസത്തെ എക്സാമിനും എല്ലാം ചിത്തേട്ടൻ ഇത് തന്നെയല്ലേ പറഞ്ഞത്. അപർണ പറയുന്നത് കേട്ട് ഇന്ദ്രൻ അവളെ കൂർപ്പിച്ചു നോക്കി. നിനക്കങ്ങനെ പറയാൻ ചക്കി, നീ ഹാളിനകത്ത് കയറുമ്പോൾ തൊട്ട് എനിക്കാ ടെൻഷൻ. എക്സാം കഴിയുന്നതിൻ്റെ ഇടയ്ക്ക് വല്ലതും നിനക്ക് വൊമിറ്റ് ചെയ്യാൻ തോന്നിയാലോ തല കറങ്ങിയാലോ എന്നൊക്കെയാ എൻ്റെ മനസ്സിൽ. അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഹാളിലെ ടീച്ചറോട് പറയണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞത്. ഇന്ദ്രൻ അപർണയുടെ തലയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. ഇന്ദ്രൻ്റെ വാക്കുകളിലെ കരുതലും സ്നേഹവും എല്ലാം അപർണയുടെ ഉള്ളിലും സന്തോഷം നിറച്ചു. അതിന് മാറ്റി കൂട്ടാനെന്നോണം അവളുടെ ചുണ്ടുകളിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. എൻ്റെ ജിത്തേട്ടാ, ഞാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ ഹാളിൽ ടീച്ചറോട് പറഞ്ഞോളാം. ഇപ്പൊ ജിത്തേട്ടന് സമാധാനമായോ? അപർണ ചിരിയോടെ ചോദിച്ചു. അത് കേട്ട് ഇന്ദ്രനും ചിരിച്ചു. ഇന്നത്തെ എക്സാം കൂടെ കഴിഞ്ഞ ഇന്ദ്രേട്ടന് ഈ ടെൻഷനൊന്നും വേണ്ടല്ലോ, ഇന്ദു ചിരിയോടെ പറഞ്ഞു. ഇന്ന് ലാസ്റ്റ് എക്സാം ആയതുകൊണ്ട് എക്സാം കഴിഞ്ഞ് കോളേജിൽ ഒത്തിരി നേരം നിൽക്കണ്ട, ഇങ്ങോട്ടേക്ക് വേഗം വന്നേക്കണം. ആ ഇന്ദ്രേട്ടാ, എക്സാം കഴിഞ്ഞ ഉടനെ ഞങ്ങളിങ്ങ് വന്നേക്കാം. എന്നാൽ ശരി, രണ്ടാളും എക്സാമൊക്കെ നന്നായിട്ട് എഴുതിയിട്ട് വാ. രജിസ്റ്റർ നമ്പറും ക്വസ്റ്റ്യൻ നമ്പറും ഒക്കെ നന്നായിട്ട് ശ്രദ്ധിച്ച് എഴുതണം. അറിയാവുന്ന ചോദ്യങ്ങളുടെ ഉത്തരം എഴുതി കഴിഞ്ഞിട്ടേ ബാക്കി അറ്റൻഡ് ചെയ്യാവൂ. സമയം നോക്കി വേണം ആൻസർ ചെയ്യാൻ. ഇന്ദ്രൻ പറയുന്ന കേട്ട് രണ്ടുപേരും തല കുലുക്കി സമ്മതിച്ചുകൊണ്ട് എക്സാം ഹാളിലേക്ക് നടന്നു. ക്ലാസ്സിലേക്ക് കയറുന്നതിന് മുൻപേ തന്നെ അപർണ അവളുടെ ചിത്തേട്ടനെ തിരിഞ്ഞു നോക്കി. അവളുടെ ആ നോട്ടം പ്രതീക്ഷിച്ച പോലെ ഇന്ദ്രൻ അവളെ നോക്കി ചിരിയോടെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഇന്നെന്താ സമയം മുൻപോട്ട് പോവാത്ത പോലെ? ഇത്രയും നേരമായിട്ടും 1.5 മണിക്കൂറേ ആയുള്ളൂ.
ഇന്ദ്രൻ മനസ്സിലോർത്തു. സമയം പതിയെ എഴഞ്ഞു നീങ്ങി. അപർണയും ഇന്ദുവിനെയും കാത്ത് ഇന്ദ്രൻ വെളിയിൽ തന്നെ നിന്നു. ആ സമയം അപർണയും ഇന്ദുവും അവരുടെ എക്സാം നന്നായിട്ട് തന്നെ എഴുതിക്കൊണ്ടിരുന്നു. നീണ്ട 3 മണിക്കൂർ നേരത്തെ എക്സാമിന് ശേഷം അപർണയും ഇന്ദുവും ക്ലാസ്സിന് വെളിയിലേക്ക് നടന്നു. ഇന്ദുവിൻ്റെ മുഖം സന്തോഷത്തോടെയാണെങ്കിൽ അപർണയുടെ മുഖത്ത് അത്ര തെളിച്ചമില്ലാത്തത് ഇന്ദ്രൻ ശ്രദ്ധിച്ചു. ഇന്ദ്രൻ അവരുടെ അരികിലേക്ക് നടന്നു. എക്സാം എങ്ങനെയുണ്ടായിരുന്നു? എക്സാമൊക്കെ നല്ലതായിരുന്നു, എല്ലാം ഞങ്ങൾ എഴുതിയിട്ടുണ്ട്, ഇല്ലേ ചക്കി? ഇന്ദു പറയുന്ന കേട്ട് ചക്കിയും തല കുലുക്കി. എക്സാം നല്ലതാണെന്ന് പറഞ്ഞിട്ടും നിന്റെ മുഖം എന്താ ചക്കി വല്ലാതിരിക്കുന്നേ? ഇത് തന്നെ ഇന്ദ്രേട്ടാ ഞാനും അവളോട് ഇത്ര നേരം ചോദിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ എന്താ കാര്യമെന്ന് പറയുന്നില്ല. എന്താ ചക്കി, എന്താ കാര്യം? നിനക്കെന്തെങ്കിലും വയ്യായികയുണ്ടോ? ഇന്ദ്രൻ അപർണയുടെ മുഖം കൈകളിൽ കോരിയെടുത്തുകൊണ്ട് ചോദിച്ചു. അത് ജിത്തേട്ടാ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപർണ പറയുന്നത് കേട്ട് ഇന്ദു ചിരിച്ചു. എൻ്റെ ചക്കി, ഇതിനാണോ നീ ഇങ്ങനെ? ഓഹ്, എന്നെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ, ഇന്ദ്രൻ ആശ്വാസത്തോടെ പറഞ്ഞു. നിനക്കുള്ള ആഹാരം അമ്മ പൊതിഞ്ഞു തന്നു വിട്ടിട്ടുണ്ട്, നമുക്ക് കാറിലിരുന്ന് കഴിക്കാം. ഇന്ദ്രൻ പറയുന്ന കേട്ടിട്ടും അപർണയുടെ മുഖം തെളിഞ്ഞില്ല. എൻ്റെ ചക്കി, ഇനിയെങ്കിലും നീ ഒന്ന് ചിരിക്ക്, ഇന്ദ്രൻ അവളുടെ കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. എനിക്കത് വേണ്ട. അപർണ പറയുന്ന കേട്ട് ഇന്ദ്രനും ഇന്ദുവും അവളെ സംശയത്തോടെ നോക്കി. ഏത് വേണ്ടെന്ന്? ഇന്ദു സംശയത്തോടെ ചോദിച്ചു. എനിക്കിപ്പോൾ ചോറ് കഴിക്കണ്ട, അപർണ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. വിശപ്പാണെന്ന് നീ തന്നെയല്ലേ ചക്കി പറഞ്ഞേ, അപ്പൊ കഴിക്കാതിരുന്നാ പിന്നെ എങ്ങനെയാ ശരിയാവുക? ജിത്തേട്ടാ, എനിക്ക് ബിരിയാണി കഴിക്കാൻ തോന്നാ, അപർണ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇതാണോ കാര്യം? അതങ്ങ് നേരത്തെ പറഞ്ഞാ പോരെ. എന്തായാലും ഇവളുടെ വയറ്റിലുള്ള കുഞ്ഞൂസാള് കൊള്ളാം, ഇന്ദു ചിരിയോടെ പറഞ്ഞു. അത് കേട്ട അപർണ അവളെ കൂർപ്പിച്ചു നോക്കി. ഇവിടെ നിന്ന് അധികം സമയം കളയാതെ രണ്ടുപേരും കാറി കയറി നല്ലൊരു റെസ്റ്റോറൻറ്റിൽ പോയി ബിരിയാണി കഴിച്ചിട്ട് വീട്ടിൽ പോവാം. ഇന്ദ്രൻ പറയുന്ന കേട്ട് ചക്കിയുടെ മുഖം തെളിഞ്ഞു. അത് കണ്ട് ഇന്ദ്രൻ്റെ ചുണ്ടുകളിലും പുഞ്ചിരി വിരിഞ്ഞു. ഇന്ദ്രൻ അപർണയെ കോ ഡ്രൈവർ സീറ്റിലേക്ക് ചായ്ച്ചിരുത്തി സീറ്റ് ബെൽറ്റ് ഇട്ടു കൊടുത്തു. ഇന്ദു ആ സമയം കൊണ്ട് കാറിൻ്റെ ബാക്ക് സീറ്റിൽ കയറിയിരുന്നു. ഇന്ദ്രൻ കാർ സ്റ്റാർട്ട് ചെയ്ത് മിതമായ സ്പീഡിൽ ഓടിച്ചു തുടങ്ങി. അപർണ ഇന്ദ്രനെ തന്നെ നോക്കി സീറ്റിൽ ചാരിയിരുന്നു. എത്ര തിരക്കുള്ള റോഡിലും നല്ല സ്പീഡിൽ മാത്രം കാർ ഓടിച്ചു പോകുന്ന ആളാണ് ജിത്തേട്ടൻ. ഇപ്പോൾ കാർ ഓടിക്കുന്നത് വളരെ പതുക്കെയാണ്. ദേഷ്യക്കാരനും വാശിക്കാരനുമായിരുന്ന ജിത്തേട്ടനിപ്പോൾ എൻ്റെ വാശിക്കൊക്കെ കൂട്ടു നിൽക്കുവാണ്. എന്തെല്ലാം മാറ്റങ്ങളാണ് ജിത്തേട്ടനിൽ ഉണ്ടാവുന്നത്.
തൻ്റെ ജിത്തേട്ടനിൽ ഇന്നുണ്ടാവുന്ന മാറ്റങ്ങളെല്ലാം തനിക്ക് വേണ്ടിയാണെന്നുള്ള ചിന്ത അവളുടെ ഉള്ളിൽ സന്തോഷം നിറച്ചു. അവളുടെ തന്നിലേക്ക് നീണ്ടുവരുന്ന നോട്ടവും മുഖത്ത് വിരിയുന്ന ഭാവവും എല്ലാം ഇന്ദ്രൻ വണ്ടി ഓടിക്കുന്നതിനിടയിലും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവളുടെ കയ്യിൽ തൻ്റെ കൈ ചേർത്ത് വച്ചുകൊണ്ട് തന്നെ ഇന്ദ്രൻ ഒരു ചെറു ചിരിയോടെ വണ്ടി മുൻപോട്ടെടുത്തു. എൻ്റെ ചക്കി, നീ ഇങ്ങനെ നുള്ളിപ്പെറുക്കിയിരിക്കാതെ അത് കഴിക്ക്. എനിക്ക് മതി ജിത്തേട്ടാ, അപർണ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ബിരിയാണി കൊണ്ടുവന്നപ്പോൾ നീ ആവേശത്തോടെ കഴിക്കുന്ന കണ്ടപ്പോൾ ഞാൻ കരുതി ഒരെണ്ണം കൂടി നീ കഴിക്കുമെന്ന്. ഇതിപ്പോൾ പകുതി പോലും കഴിച്ചിട്ടില്ലല്ലോ. ഇന്ദു പറയുന്ന കേട്ട് അപർണ അവളെ കൂർപ്പിച്ച് നോക്കി. എനിക്ക് മതിയായിട്ടാ ഇന്ദു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല ചക്കി, നീ ആകെ കൊത്തിപ്പെറുക്കി കുറച്ച് മാത്രമേ കഴിച്ചുള്ളൂ, ബാക്കി കൂടി കഴിക്ക്, എന്നാലേ നമ്മുടെ കുഞ്ഞിപ്പൂച്ചയുടെ വിശപ്പ് മാറൂ. ഇന്ദ്രൻ നിർബന്ധമായി തന്നെ പറഞ്ഞു. എനിക്ക് വേണ്ട ചിത്തേട്ടാ, അപർണ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ഇന്ദ്രൻ അവളുടെ പ്ലേറ്റ് കയ്യിലെടുത്ത് അപർണയ്ക്ക് വാരിക്കൊടുക്കാൻ തുടങ്ങി. അവൾ അനുസരണയോടെ അവൻ്റെ കയ്യിൽ നിന്നും വാങ്ങിക്കഴിച്ചു. അവൾ ആസ്വദിച്ച് കഴിക്കുന്നത് കണ്ട് ഇന്ദ്രൻ്റെ മനസ്സ് നിറഞ്ഞു. ആഹാ, മതിയെന്ന് പറഞ്ഞവളാ അവളുടെ ചിത്തേട്ടൻ വാരിക്കൊടുത്തപ്പോൾ മൊത്തം കഴിച്ചല്ലോ. ഇന്ദു കളിയാക്കി പറയുന്ന കേട്ട് അപർണ നാണത്തോടെ ചിരിച്ചു. അവളെ നോക്കി ചിരിച്ചോണ്ടിരുന്ന ഇന്ദു തനിക്ക് നേരെ നീണ്ടുവന്ന കൈ കണ്ടില്ല. ഡി ഇന്ദു, വാ തുറക്ക്. എത്ര നേരായിട്ട് നിന്റെ നേർക്ക് ഞാനിങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുവാന്നറിയോ? ഇന്ദ്രന്റെ ശബ്ദം കേട്ടപ്പോഴാണ് ഇന്ദു തനിക്ക് നേരെ ചോറുരുള നീട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഇന്ദ്രന്റെ കൈ കണ്ടത്. അത് കണ്ടതും അവളുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. കുഞ്ഞിലെ ഏട്ടൻ വാരി തന്നിട്ടുണ്ടെങ്കിലും വർഷങ്ങൾക്ക് ശേഷം ഇതാദ്യമായിട്ടാണ് ഏട്ടൻ്റെ കയ്യിൽ നിന്നും ചോറുരുള കഴിക്കുന്നത്. ഇന്ദു മനസ്സിലോർത്തുകൊണ്ട് സന്തോഷത്തോടെ അവൾ ഇന്ദ്രന്റെ കയ്യിൽ നിന്നും ഉരുള വാങ്ങിക്കഴിച്ചു. അങ്ങനെ അവർ മൂന്ന് പേരും സന്തോഷത്തോടെ ആഹാരമൊക്കെ കഴിച്ചു. ഇന്ദു, നീ ഇവിടെ ഇരിക്ക്, ഞാൻ ചക്കിയുടെ കൂടെ പോയിട്ട് വരാം. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് ചക്കിയെ ചേർത്ത് പിടിച്ച് വാഷ്റൂമിലേക്ക് നടന്നു. കയ്യും വായും ഒക്കെ കഴുകി ഇന്ദ്രനും ചക്കിയും അവിടെ നിന്നും തിരിച്ചു നടക്കാനാഞ്ഞതും അവരുടെ നേരെ ചിരിയോടെ നടന്നു വരുന്ന ആളെ കണ്ട് അപർണയുടെ മുഖത്തെ ചിരി മാഞ്ഞു. അവൾ ഇന്ദ്രന്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവനെ നോക്കി. എന്നാൽ ഇന്ദ്രന്റെ മുഖത്ത് യാതൊരു ഭാവമാറ്റവും ഇല്ലായിരുന്നു. ഇന്ദ്രൻ ചക്കിയെ നോക്കി ചിരിയോടെ തന്നെ നിന്നു. തുടരും.